ഭവന നിർമ്മാണം, കൃഷി, ആരോഗ്യം, മാലിന്യ സംസ്കരണം, ഭിന്നശേഷി ക്ഷേമം എന്നിവയ്ക്ക് മുൻഗണന നൽകി 33,47,08,122 രൂപ വരവും 32,95,72,000 ചെലവും 59,71,383 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന വേങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് ടി.കെ. കുഞ്ഞി മുഹമ്മദ് എന്ന പൂച്ചയപ്പു അവതരിപ്പിച്ചു. ഭവന നിർമ്മാണത്തിന് 5 കോടി, കാർഷിക മേഖലയ്ക്ക് 1.34 കോടി, ആരോഗ്യ മേഖലയ്ക്ക് 70 ലക്ഷം, മാലിന്യ സംസ്കരണത്തിന് 60 ലക്ഷം, ഭിന്നശേഷി ക്ഷേമം 52.75 ലക്ഷം, വയോജനക്ഷേമം 13 ലക്ഷം, പശ്ചാത്തല മേഖലയ്ക്ക് 5.4 കോടി, വനിതാക്ഷേമം 35 ലക്ഷം എന്നിങ്ങനെ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയിൽ നെൽകൃഷിക്ക് 75 ലക്ഷം, തെങ്ങ് കൃഷിക്ക് 15 ലക്ഷം, മറ്റു കൃഷികൾക്ക് 31 ലക്ഷവും കന്നുകുട്ടി പരിപാലനം 6 ലക്ഷം, മൃഗസംരക്ഷണം 5 ലക്ഷം, ക്ഷീരം, മത്സ്യകൃഷി എന്നിവയ്ക്ക് ഓരോ ലക്ഷവും ആയുർവേദ ആശുപത്രി, ഡിസ്പെൻസറി എന്നിവയുടെ പരിപാലനത്തിന് 40 ലക്ഷം, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായി 20 ലക്ഷം, ഹോമിയോ ആശുപത്രി അടിസ്ഥാന വികസനത്തിന് 10 ലക്ഷം, ഭിന്നശേഷി സ്കോളർഷിപ്പ് 50 ലക്ഷം, ഭിന്നശേഷിക്കാരുടെ അമ്മമാർക്ക് സ്വയം തൊഴിൽ സംരംഭമൊരുക്കുന്നതിന് തയ്യൽ മെഷീൻ നൽകുന്നതിന് 2 ലക്ഷം, വയോജനങ്ങൾക്ക് കട്ടിൽ നൽകുന്നതിന് 10 ലക്ഷം, കലാകായികമേള 1 ലക്ഷം, സ്വയംപ്രഭ ഹോമിന് 2 ലക്ഷം, സ്ത്രീ ശാക്തീകരണ കേന്ദ്രം നവീകരണം എന്നിവയ്ക്ക് 35 ലക്ഷം, മത്സ്യ മാർക്കറ്റ് പുനർനിർമ്മാണം 1 കോടി, സംസ്കരണ പ്ലാന്റ് 50 ലക്ഷം, വിദ്യാർത്ഥികളുടെ കായിക പരിശീലനം 18 ലക്ഷം, സ്റ്റേഡിയം നിർമ്മാണത്തിന് ഭൂമി വാങ്ങുന്നതിന് 50 ലക്ഷം രൂപ എന്നിങ്ങനെ വകയിരുത്തിയിട്ടുണ്ട്. ചടങ്ങിൽ പ്രസിഡന്റ് കെ.പി. ഹസീന ഫസൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എ.കെ. സലീം, സി.പി. ഹസീന ബാനു, എം ആരിഫ, അംഗങ്ങളായ കുറുക്കൻ മുഹമ്മദ്, സി.പി.എ. ഖാദർ, മടപ്പള്ളി മജീദ്, V Yusuf Ali, K V. Ummer Koya, Rafeeq Moideen, M P. Unnikrishnan, N T. Maimoonath, secretary Anilkumar തുടങ്ങിയവർ സംബന്ധിച്ചു.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.